ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു സിമ്പിൾ ചക്ക അവിയലാണ്. അപ്പോൾ അതിനു മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇവിടെ നമ്മൾ അവിയൽ തയ്യാറാക്കാനായിട്ട് എടുത്ത ചക്കച്ചുളയെല്ലാം മൂന്നോ നാലോ കഷ്ണങ്ങളായിട്ട് നീളത്തിൽ അരിഞ്ഞതിനു ശേഷം എല്ലാം നന്നായിട്ടൊന്ന് കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇനി ചക്കയുടെ തൂക്കം അറിയണമെന്നുണ്ടെങ്കിൽ ഉദ്ദേശം ഒരു കിലോയോളം ഉണ്ടാവും. ആദ്യം നമുക്കൊരു പാത്രത്തിലേക്ക്, ഇവിടെ നമ്മളൊരു മൺചട്ടിയാണ് അതിനായിട്ട് എടുത്തിട്ടുള്ളത്, അതിലേക്കൊരു പന്ത്രണ്ട് ചക്കക്കുരു ഒരല്പം നൈസായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു മാറ്റി വെച്ച ചക്കയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണിൻ്റെ മൂന്നിലൊന്ന് ഭാഗം ഉപ്പും അവസാനമായിട്ട് ഒരു നൂറ് എം എൽ വെള്ളവും കൂടി ചേർത്ത് എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. സാധാരണ ചക്ക അവിയൽ തയ്യാറാക്കുമ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ചക്ക വേകാനുള്ള വെള്ളം അതിൽ തന്നെ ഉണ്ടാവും. പോരാത്തതിന് വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ, ഉദ്ദേശം ഒരു മൂന്നോ നാലോ മിനിറ്റ് മതിയാവും ചക്ക നന്നായിട്ട് വെന്ത് കിട്ടാൻ. ഇവിടെ ഈ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത് ചക്കക്കുരു വെന്ത് കിട്ടാനും അതുപോലെ ചക്ക വെന്ത് അടുക്കി പിടിക്കാതിരിക്കാനുമായിട്ടാണ്. ഇനി ഈ മൺചട്ടി അടുപ്പത്ത് വെച്ചടച്ച് ചക്ക ഏകദേശം ഒരു അരപ്പരുവത്തിന് വേവിച്ചെടുക്കുക. ചക്ക വേവാനായിട്ടെടുക്കുന്ന ഈ ഒരു ഗ്യാപ്പിൽ നമുക്കിതിലേക്ക് ആവശ്യമായ കൂട്ട് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു ജാറിലേക്ക് ഒരു മീഡിയം സൈസ് തേങ്ങയുടെ പകുതി ചിരകിയത് ഇട്ട് കൊടുക്കാം. ഒപ്പം ഒരു ടീസ്പൂണിൻ്റെ മൂന്നിലൊന്ന് ഭാഗം മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു ടീസ്പൂണിൻ്റെ മൂന്നിലൊന്ന് ഭാഗം മുളക് പൊടി, പത്ത് കഷ്ണം വെളുത്തുള്ളി, ഒരു ടീസ്പൂണിൻ്റെ മൂന്നിലൊന്ന് ഭാഗം ജീരകം, എട്ട് കാന്താരി മുളക് എന്നിവ ചേർത്ത് തോരൻ പരുവത്തിന്, അതായത് ചെറു തരികളോടുകൂടി അരച്ചെടുക്കാം. അങ്ങനെ ഇവിടെ നമ്മൾ വേകാനായിട്ട് വെച്ച ചക്കക്കുരുവും ചക്കയുമെല്ലാം ഏകദേശം ഒരു പകുതി വേവായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് മാറ്റി വെച്ച കൂട്ട് ചേർത്ത് കൊടുക്കാം. കൂട്ട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂണിൻ്റെ മൂന്നിലൊന്ന് ഭാഗം കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ്, കുറച്ച് കറിവേപ്പില എന്നിവ കൂടി ഇട്ടതിനു ശേഷം വീണ്ടും അടപ്പ് കൊണ്ട് അടച്ച് ഈ ചേർത്ത് കൊടുത്ത കൂട്ടും അതുപോലെ പകുതി വേവായ ചക്കക്കുരുവും ചക്കയും വേവിച്ചെടുക്കാം. ചക്ക മാത്രം തീരെ അങ്ങ് വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല. ഇവിടെ ഇപ്പോൾ ചക്കയെല്ലാം കറക്റ്റ് പരുവത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒടുവിലായിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഇന്നത്തെ സ്പെഷ്യൽ ചക്ക അവിയൽ റെഡിയായി. അസാധ്യ രുചിയെന്ന് പറഞ്ഞാലും പോരാ, അതൊക്കെ മേലെയാണ്. എരിവിൽ മാത്രം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അല്പസ്വല്പം മാറ്റം വരുത്താം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പതിവ് പോലെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തുടർന്ന് ഞങ്ങളുടെ ചാനലിലെ വീഡിയോസ് കാണാനായിട്ട് ചാനൽ ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.